അസ്സലാമു അലൈക്കും. നാട്ടിൻപുറത്തെ ഒരു ചെറിയ ഗ്രാമം. ഓലമേഞ്ഞ മുറ്റത്ത് തുളസിത്തറയുള്ള പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു വീട്. ആ വീട്ടിൽ ഫാത്തിമ എന്ന ഉമ്മയും മകൾ ആയിഷയും താമസിക്കുന്നു. ഫാത്തിമയുടെ ഭർത്താവ് യൂസുഫ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിൽ മരിച്ചു. അന്നു മുതൽ ഫാത്തിമ ഒറ്റക്കാണ് ആയിഷയെ വളർത്തിയത്. വീടിന്റെ മുറ്റത്ത് തുളസിത്തറയ്ക്ക് ചുറ്റും ഫാത്തിമയുടെ ഖുർആൻ പാരായണം ഗ്രാമത്തിന്റെ സന്ധ്യകളെ സമാധാനമയമാക്കി. ഫാത്തിമയുടെ ജീവിതം ഖുർആനിനോടൊപ്പമായിരുന്നു. എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിനു ശേഷവും അവർ പഴയ മുസല്ല വിരിച്ച് മങ്ങിയ വിളക്കിന്റെ വെളിച്ചത്തിൽ ഖുർആൻ തുറന്നുവെച്ച് സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ സജദ ഓരോ സൂറത്തും അവർ ഹൃദയം തുറന്ന് ഓതി. ആ വാക്കുകൾ അവരുടെ കണ്ണുകളെ നനച്ചു, ഹൃദയത്തെ അള്ളാഹുവിന്റെ സാന്നിധ്യത്തിൽ അലിയിച്ചു. ഈ വീട്ടിൽ മലക്കുകൾ ഇറങ്ങി വരുന്നുണ്ട് മോളെ, ഫാത്തിമ പലപ്പോഴും ആയിഷയോട് പറയുമായിരുന്നു. ആയിഷ ചെറുപ്പം മുതൽ ഈ കാഴ്ച കണ്ടാണ് വളർന്നത്. ഉമ്മയുടെ കണ്ണീർ, ഖുർആനിന്റെ ശബ്ദം, വീടിന്റെ സമാധാനം, ഇതൊക്കെ അവളുടെ ബാല്യത്തിന്റെ ഭാഗമായിരുന്നു. രാത്രി ഉമ്മയോട് ചേർന്ന് കിടക്കുമ്പോൾ ഖുർആനിന്റെ ഈണം അവൾക്ക് താരാട്ടായി. പക്ഷേ കാലം മാറി. ആയിഷ വളർന്നു. നല്ല രീതിയിൽ തന്നെ പഠിക്കുമായിരുന്നു അവൾ. പട്ടണത്തിൽ അവൾക്കൊരു ജോലിയും കിട്ടി. എന്നാൽ പുതിയ ലോകം അവളെ വലിച്ചെടുക്കുന്നുണ്ടായിരുന്നു. സുഹൃത്തുക്കൾ, മൊബൈൽ, സിനിമകൾ, സീരിയലുകൾ. ആയിഷയുടെ ജീവിതം മാറി മറിഞ്ഞു. ഖുർആൻ, ഉമ്മയുടെ ലോകം, ആ പഴയ വീട് എല്ലാം അവൾ മറന്നു. പട്ടണത്തിൽ ആയിഷ പ്രണയത്തിലായി. അലി എന്ന യുവാവ് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവന്റെ വാക്കുകൾ, പുഞ്ചിരി, സ്വപ്നങ്ങൾ, ആയിഷക്ക് അവനായിരുന്നു എല്ലാം. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഉമ്മ ഫാത്തിമയ്ക്ക് ആദ്യം സമ്മതമല്ലായിരുന്നു. മോളെ, അവന്റെ ജീവിതം നിന്റെ വിശ്വാസത്തിനൊപ്പം നടക്കുമോ എന്നവർ ചോദിച്ചു. പക്ഷേ ആയിഷയുടെ നിർബന്ധത്തിനും ഫാത്തിമ വഴങ്ങി. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയും മുമ്പേ ട്രാജഡി സംഭവിച്ചു. ഒരു രാത്രി അലി ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി അപകടത്തിൽ മരിച്ചു. ആയിഷയുടെ ലോകം, അവളുടെ സ്വപ്നങ്ങൾ, സന്തോഷം എല്ലാം നഷ്ടമായി. പട്ടണത്തിലെ ഫ്ലാറ്റിൽ അവൾ ഒറ്റയ്ക്കായി. കണ്ണീരും ഏകാന്തതയും മാത്രമായിരുന്നു കൂട്ടിന്. ജോലിയിലും മനസ്സ് പോയില്ല. അവൾ മൊബൈലിൽ സീരിയലുകൾ കണ്ട് സോഷ്യൽ മീഡിയയിൽ അലഞ്ഞ് ദിവസങ്ങൾ തള്ളി നീക്കി. ഒരു ദിവസം അയൽവാസിയിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു. ആയിഷ, ഫാത്തിമ ഉമ്മാക്ക് സുഖമില്ല, വേഗം വീട്ടിലേക്ക് വാ. ആയിഷയുടെ ഹൃദയം പെട്ടെന്ന് മിടിച്ചു. അവൾ ഓടി ഗ്രാമത്തിലെ വീട്ടിലെത്തി. മുറ്റത്ത് തുളസിത്തറയ്ക്കടുത്ത് ഫാത്തിമ ഒരു മുസല്ലയിൽ കിടക്കുന്നു. കയ്യിൽ പഴയ ഖുർആൻ, ചുണ്ടുകൾ എന്തൊക്കെയോ മന്ത്രിക്കുന്നു. ആയിഷ അടുത്തേക്ക് ഓടിച്ചെന്നു. ഉമ്മ, ഉമ്മ. അവളുടെ ശബ്ദമിടറി. ഫാത്തിമ പതിയെ കണ്ണു തുറന്നു. ആയിഷ മോളെ. അവരുടെ ശബ്ദം ദുർബലമായിരുന്നു. ഞാൻ സൂറത്തു റഹ്മാൻ ഓതുകയാണ്.
മോളെ, ഈ വീട്ടിൽ എപ്പോഴും സമാധാനമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ വചനങ്ങൾ ഇവിടെ മുഴങ്ങിയപ്പോൾ മലക്കുകൾ ഇറങ്ങി വന്നിരുന്നു. ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞു. നിന്റെ ജീവിതം മോളെ, നീ ഖുർആനിലേക്ക് തിരിച്ചു വരണമെടി. അള്ളാഹു നിന്നെ കാത്തോളും. ആയിഷ കരഞ്ഞു. അവൾ ഓർത്തു ബാല്യത്തിൽ ഉമ്മയോടൊപ്പം ഖുർആൻ ഓതിയ നാളുകൾ, അലിയോടൊപ്പം കണ്ട സ്വപ്നങ്ങൾ, അവന്റെ മരണം, തന്റെ ഒറ്റപ്പെടൽ. ഉമ്മ, ഉമ്മ, ഞാനെല്ലാം മറന്നുപോയി. എന്റെ ജീവിതം. അവളുടെ വാക്കുകൾ കണ്ണീരിൽ മുങ്ങി. ഫാത്തിമ പുഞ്ചിരിച്ചു. മോളെ, അള്ളാഹു ക്ഷമിക്കുന്നവനാണ്. നീ തിരിച്ചു വാ. ഖുർആൻ നിന്റെ ഹൃദയത്തിൽ വേണം. എന്റെ ഖബർ ഈ തുളസിത്തറക്കടുത്ത്. അവർ പതിയെ കൈനീട്ടി ആയിഷയുടെ കയ്യിൽ പിടിച്ചു. ആ രാത്രി ഫാത്തിമ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിലേക്ക് യാത്രയായി. ആയിഷയുടെ കയ്യിൽ ഫാത്തിമയുടെ പഴയ ഖുർആൻ അവശേഷിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ആയിഷ പട്ടണത്തിലെ ജോലി ഉപേക്ഷിച്ചു. അവൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഫാത്തിമയുടെ ഖബർ തുളസിത്തറക്കടുത്ത് തന്നെ ഒരുക്കി. എല്ലാ മഗ്‌രിബിന് ശേഷവും ആയിഷ ആ മുറ്റത്ത് ഉമ്മയുടെ ഖബറിനരികിലിരുന്നു. ഖുർആൻ തുറന്നു. ഉമ്മയുടെ ശബ്ദമോർത്ത് അവൾ പാരായണം ചെയ്തു. സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ റഹ്മാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം സമാധാനത്താൽ നിറഞ്ഞു. ഒരു ദിവസം ഖുർആൻ ഓതുമ്പോൾ ആയിഷ പഴയ കടലാസ് കണ്ടെത്തി. ഫാത്തിമയുടെ കൈപ്പടയിൽ എഴുതിയൊരു കുറിപ്പ്. മോളെ, നിന്റെ ദുഃഖങ്ങൾ അള്ളാഹുവിന്റെ മുന്നിലെത്തും. ഖുർആൻ ഓതൂ, അവന്റെ റഹ്മത്ത് നിന്നെ കാത്തോളും. ആയിഷ കരഞ്ഞു. പക്ഷേ ആ കണ്ണീർ ദുഃഖത്തിന്റേതല്ല, സമാധാനത്തിന്റേതായിരുന്നു. ആ വീട്ടിൽ വീണ്ടും മലക്കുകൾ ഇറങ്ങി വന്നു. ഖുർആനിന്റെ ശബ്ദം മുഴങ്ങി. ഫാത്തിമയുടെ ആത്മാവിനെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആയിഷ തന്റെ ജീവിതത്തിന്റെ ദുഃഖങ്ങളെ ഖുർആനിന്റെ വെളിച്ചത്തിൽ അതിജീവിച്ചു. ഒരു പുതിയ തുടക്കത്തിനായി.